എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പാണ്. PM Kisan തുക 17-ാമത്തെ ഗഡുവിന്റെ വിതരണം നാളെയാണ്. അപ്പോൾ ഏത് സമയത്താണ് തുക വിതരണം ചെയ്യുന്നത്? ഞാൻ ഈ പറയുവാൻ പോകുന്ന ആളുകൾക്ക് തുക കിട്ടാൻ താമസിക്കും. മാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും ഏകദേശം 20 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് PM കിസാന്റെ ആനുകൂല്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. 17-ാമത്തെ ഗഡു തുകയാണ് ഇനി വിതരണം ചെയ്യേണ്ടത്. നാളിതുവരെയായും ഈ ഒരു തുകയ്ക്ക് യാതൊരു കാരണവശാലും തടസ്സങ്ങൾ ഉണ്ടായിട്ടില്ല. പല ഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് കോവിഡിന്റെ ഒക്കെ സമയത്ത് ഈ ഒരു തുക നേരത്തെ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. PM Kisan പദ്ധതിയുടെ 17-ാമത്തെ ഗഡു വിതരണം നാളെയാണ് നടക്കുക എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് UP-യിലെ വാരണാസിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഏകദേശം 9.26 കോടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മൊത്തത്തിൽ 20,000 കോടിയോളം രൂപ ഒറ്റ തവണയായിട്ട് DBT സംവിധാനം ഉപയോഗിച്ച് ഒറ്റ തവണയായിട്ട് വിതരണം ചെയ്യുകയാണ്. പ്രതിവർഷം 3 ഗഡുക്കളായിട്ട് 6,000 രൂപയാണ് കർഷകർക്ക് നൽകുന്നത്. 2019-ലാണ് പദ്ധതി ആരംഭിച്ചത്. ഇതുവരെ 3.24 ലക്ഷം കോടി രൂപ 11 കോടിയോളം കർഷകർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ തുകയുടെ വിതരണം എന്ന് പറയുന്നത് നാളെ രാവിലെ ഒരു ഏകദേശം 10 മണിക്കും 3 മണിക്കും ഇടയിലായിട്ട് പൂർത്തീകരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിന് കറക്റ്റായിട്ട് ഈ ഒരു തുക നാളെയും തുക വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരണമെന്നില്ല, മറ്റന്നാളോ ഒക്കെ ആകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ നാളെ തന്നെ ഒറ്റത്തവണയായിട്ട് പ്രധാനമന്ത്രി DBT direct benefit transfer ഉപയോഗിച്ച് ഒറ്റത്തവണയെ തുക എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു കാര്യത്തിൽ ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ eKYC ഒക്കെ ചെയ്യാത്ത ആളുകൾക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ തുക വീണ്ടും വിതരണം ചെയ്യുന്നത് നീണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു തുക നാളെയും ഇവർക്ക് ലഭ്യമാകില്ല. eKYC land seeding ഒക്കെ പൂർത്തീകരിക്കുന്നതിന് ആനുപാതികമായിട്ട് മാത്രമേ തുക വരും ദിവസങ്ങളിലും അല്ലെങ്കിൽ അടുത്ത ഗഡു തുക വിതരണം ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ. സീറോ ബാലൻസ് അക്കൗണ്ടൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സൗജന്യ ഇടപാടുകളൊക്കെ കഴിഞ്ഞു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കുക. അവസാനമായി ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ ബാങ്ക് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലായിരിക്കില്ല തുക ലഭിക്കുക. അവസാനമായി ആധാർ ഏത് ബാങ്ക് അക്കൗണ്ടിലാണോ ലിങ്ക് ചെയ്തിരിക്കുന്നത്, ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്കാണ് അവസാനമായിട്ട് ഏത് ബാങ്ക് അക്കൗണ്ടുമായിട്ടാണോ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്നത് ആ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നിങ്ങളുടെ 17-ാമത്തെ ഗഡു തുക വരിക. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് 4000-മോ 6000-മോ 8000-മോ രൂപ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇതിനായാലും വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പാണ്. നാളെ മുതൽ തന്നെ, നാളെ 9, 10 മണിക്കും 3 മണിക്കും ഇടയിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. തുക കിട്ടുന്നതിനനുസരിച്ച് ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ തുക ലഭിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.